Income tax റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാരെങ്കിലും മിസ്ഇൻഫർമേഷൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് Income tax റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് സാധാരണഗതിയിൽ വരുത്താവുന്ന കുറച്ച് മിസ്റ്റേക്കുകളെ കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഇത് മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ Income tax റിട്ടേൺ സ്വന്തമായിട്ട് ഫയൽ ചെയ്യാം, അല്ലെങ്കിൽ കൺസൾട്ടന്റുമാരെ കണ്ടിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവർ ത്രൂ ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റും. അവർ ത്രൂ ആകുമ്പോൾ അവർ കൃത്യമായിട്ട് ഡാറ്റയൊക്കെ ചോദിച്ച് കൃത്യമായി മനസ്സിലാക്കി കാണിക്കേണ്ട എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടാണ് ചെയ്യുക. സ്വന്തമായിട്ട് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ വരാറുണ്ട്. പിന്നെ അത് നോട്ടീസും കൊറിയൊക്കെ ആയിട്ട് വരുമ്പോഴാണ് പിന്നെ അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാറുള്ളത്. പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ Income tax റിട്ടേണിൽ കൊടുക്കുന്ന നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് പ്രോപ്പറായിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അത് കൃത്യമായിട്ട് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ അസസ്മെൻറ്റ് ഇയർ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ 23-24 സാമ്പത്തിക വർഷത്തെ റിട്ടേൺ ആണ് ഫയൽ ചെയ്യുന്നത് എങ്കിൽ 24-25 അസസ്മെൻറ്റ് ഇയർ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അത് 23-24 ആയി പോകാൻ വേണ്ടി പാടില്ല. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് കറക്റ്റ് ആണോ എന്ന് ഒന്നുകൂടി വെരിഫൈ ചെയ്യുക. കാരണം ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് നാളെ നിങ്ങൾക്കൊരു തലവേദനയായിട്ട് മാറും. അതുകൊണ്ട് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എത്ര അക്കൗണ്ടാണോ ഉള്ളത് അത് കൃത്യമായിട്ട് കൊടുക്കുക. നമ്പർ ഒന്നുകൂടി കൺഫേം ചെയ്യുക. ഒരു ഡിജിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, വിർച്വൽ ഡിജിറ്റൽ അസറ്റ്. എളുപ്പത്തിന് പറയുകയാണെങ്കിൽ ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്രാവശ്യം റിട്ടേണിൽ കൃത്യമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ കാണിച്ചിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പം വിർച്വൽ ഡിജിറ്റൽ അസറ്റ് കൈകാര്യം ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട് ഇടപാട് നടത്തുകയും എന്തെങ്കിലും ലാഭനഷ്ടങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണ്ട, മറക്കണ്ട. പിന്നെ ഫോറിൻ അസറ്റ് ഉണ്ടെങ്കിൽ, നമ്മൾ റെസിഡൻ്റായിട്ട് ഇന്ത്യയിലുള്ള ഒരാൾക്ക് ഫോറിൻ അസറ്റ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എന്ത് ചെയ്യണം, റിട്ടേണിൽ എന്ത് ചെയ്യണം, മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. പിന്നെ TDSുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ AS 26 ഒരുപാട് എൻട്രീസ് വന്നിട്ടുണ്ടാവും. അത് കൃത്യമായിട്ട് അതിൻ്റെ ഇൻകം സോഴ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ Income tax റിട്ടേണിൽ എന്ത് ചെയ്യണം, റിഫ്ലക്റ്റ് ചെയ്യേണ്ടതാണ്, കാണിക്കേണ്ടതാണ്. പിന്നെ ചില ആൾക്കാർക്കെങ്കിലും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ്, ഈ ചില ഇൻകം കിട്ടിക്കഴിഞ്ഞാൽ ചില വരുമാനം നമുക്ക് Income tax നിയമപ്രകാരം എന്താണ്, എക്സംപ്റ്റ് ആണ്. പക്ഷേ എക്സംപ്റ്റ് ആയ ഇൻകം അതിൻ്റെ ഡീറ്റെയിൽസും കൂടി നമ്മൾ എന്ത് ചെയ്യണം, Income tax റിട്ടേണിൽ മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എക്സംപ്റ്റ് ആയതുകൊണ്ട് അത് റിട്ടേണിൽ കാണിക്കണ്ട എന്ന് വിചാരിക്കരുത്. ആ റവന്യൂ കൂടി എന്ത് ചെയ്യണം, കാണിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡിഡക്ഷൻ വല്ലതും ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പഴയ ടാക്സ് റേറ്റ് പ്രകാരമാണ് നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഡിഡക്ഷൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. അത് കൃത്യമായിട്ട് ക്ലെയിം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട പ്രധാന കാര്യമാണ് റിട്ടേൺ വെരിഫൈ ചെയ്യുക എന്നുള്ളത്. ഇപ്പം പുതുതായിട്ട് Income tax ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഡിജിറ്റൽ സിഗ്നേച്ചർ ആവശ്യമില്ലാതെ തന്നെ റിട്ടേൺ വെരിഫൈ ചെയ്യാമെന്നാണ്. എന്തായാലും അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്തതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ റിട്ടേൺ എന്ത് ചെയ്യണം, ഒന്ന് വെരിഫൈ ചെയ്യേണ്ട കാര്യമുണ്ട്. അത് ഈ വെരിഫിക്കേഷൻ ചെയ്യാം. നമുക്ക് പ്രിൻ്റ് എടുത്തിട്ട്, പേപ്പർ പ്രിൻ്റ് എടുത്തിട്ട് അത് സൈൻ ചെയ്തിട്ട് ബാംഗ്ലൂരേക്ക് എന്ത് ചെയ്യാം, അയച്ചു കൊടുക്കാം. അത് മറന്നു പോകരുത്.
ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇനി രണ്ട് കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് പറയാനുള്ളത്, നമ്മൾ വരുമാനം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അതിനൊരു രീതിയുണ്ട്. Income tax നിയമത്തിൽ കൃത്യമായിട്ടൊരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ച് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കാൽക്കുലേറ്റ് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് തോന്നിയതുപോലെ നമ്മുടെ വരുമാനം ഇത്രയാണെന്ന് പറഞ്ഞ് കണക്ക് കൊടുക്കരുത്, അത് നിങ്ങൾക്ക് ബാധ്യതയാവും. പിന്നെ നിങ്ങൾക്ക് എല്ലാ മേഖലയിൽ നിന്നുള്ള ഇൻകത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും നിങ്ങൾ എന്ത് ചെയ്യണം, റിട്ടേണിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ റിട്ടേൺ ഫയൽ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പേർട്ടായിട്ടുള്ള കൺസൾട്ടൻറ്റിനെ കാണുക, അവർക്കുള്ള ഒരു സർവീസ് ചാർജ് കൊടുത്ത് ഫയൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഭാവി